മരടിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി. ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭചന്ദ്രൻ, ബേബി പോൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ ഇനത്തിലുള്ള വാഴക്കണ്ണുകൾ വിതരണം ചെയ്തു. കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലാലി എന്നിവർ സംസാരിച്ചു.
ഞാറ്റുവേല പലതുണ്ടെങ്കിൽ പോലും തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത് പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് തിരുവാതിര ഞാറ്റുവേല. കാരണം ഈ സമയത്ത് എന്ത് നട്ടാലും വളരെ കൃത്യമായി പിടിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ പരമ്പരാഗതമായ പഴയ പഴയകാല കാർഷിക രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിലാണ് നമുക്ക് ആ നല്ല ഒരു ദിവസമായി തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഇന്നത്തെ ഞാറ്റുവേല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ രീതിയിലേക്കുള്ള വലിയ കൃഷികളൊന്നും നമ്മുടെ സമൂഹത്തിൽ ഇല്ലെങ്കിൽ പോലും നമ്മുടെ വരാൻ പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ ചെടിച്ചട്ടിയിലാണെങ്കിലും അല്പം നെല്ല് നട്ട് ഇതാണ് നെല്ല് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട, അല്ലെങ്കിൽ അവരെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പൊ എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൃഷി ഓഫീസർ ഈ ദിവസം ഇന്ന് വളരെ മനോഹരമായി ഈ പറയുന്ന ചെടികളിലാണെങ്കിലും വാഴയാണെങ്കിലും എല്ലാം നമുക്ക് ഇന്ന് ഈ വീടുകളിലേക്ക് അല്ലെങ്കിൽ വാർഡുകളിലേക്ക് കൊടുത്തുവിടുന്ന ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും കൃഷി വകുപ്പ് ഇന്നത്തെ കാലത്ത്, കാരണം കൃഷി വകുപ്പ് അല്പം കൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പണ്ടെല്ലാം നമുക്കറിയാം നമ്മുടെ വീടുകളിലുള്ള തെങ്ങ്, ആ തെങ്ങ് ഒച്ചു കയറിയാലും അല്ലെങ്കിൽ തെങ്ങിലെ മഞ്ഞളിപ്പ് വന്നാൽ പോലും അന്ന് നമ്മുടെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട പല ആളുകളും നമ്മുടെ വീടുകളിൽ വന്ന് അതെന്താണെന്ന് പരിശോധിച്ച് അതിന് വേണ്ട മരുന്നുകൾ കൊടുത്തിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോ അത് ഇന്ന് നമുക്ക് അവിടെയൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇന്ന് നമ്മൾക്ക് നമ്മുടെയെല്ലാം തെങ്ങിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഫംഗസ് പിടിച്ച് എത്രയോ തെങ്ങുകളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിൽ ചെന്ന് നിലവിലുള്ള ആളുകൾ ചെയ്യുന്ന കൃഷിയെങ്കിലും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോ വരാൻ പോകുന്ന ദിവസങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ നമ്മുടെ ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുന്ന കൃഷിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആ കൃഷി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് വലിയ മലയെത്താനില്ല എന്ന് നമുക്കെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഞാറ്റുവേലയുടെ, തിരുവാതിര ഞാറ്റുവേലയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃഷി സംബന്ധമായ എല്ലാ പദ്ധതികളും മരട് നഗരസഭ വളരെ കൃത്യമായി തന്നെ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തിരുവാതിര ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് ആണ് ഇന്നിവിടെ നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വിളവെടുപ്പ്, ഞാറ്റുവേല വിളവെടുപ്പ് നല്ല രീതിയിൽ, ഞാറ്റുവേല കൃഷി നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മരട് നഗരസഭയിലെ എല്ലാ കർഷകർക്കും ചെയ്യാൻ സാധിക്കട്ടെ.
പതിമൂന്നര ദിവസം ദൈർഘ്യം വരുന്ന ഞാറ്റുവേല വർഷത്തിൽ ഉടനീളമുണ്ടെങ്കിലും തിരുവാതിര ഞാറ്റുവേലയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. തിരുവാതിര ഞാറ്റുവേലയുടെ പ്രസക്തി നമ്മുടെ മലയാളക്കരയ്ക്ക് അഭിമാനകരവും നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു നാട്ടിലും ഇല്ലാത്തത്രത്തോളം ഒരു ഞാറ്റുവേല നമുക്ക് കിട്ടിയത് തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല മഴയും നല്ല ഇടതൂർന്ന മഴയും നല്ല കാറ്റും പിന്നെ എന്ത് നട്ടാലും വേര് പിടിക്കുന്ന തരത്തിലുള്ള മണ്ണിനുള്ള ഇളക്കത്തിനെയാണ് ഇളക്കം കൊണ്ടിട്ട് നമ്മൾ എന്ത് നട്ടാലും ഞാറ്റുവേലയ്ക്ക് നട്ടാലുള്ള ഗുണം മേ മേന്മയെ പറ്റി നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഈ ഞാറ്റുവേല എല്ലാ കർഷകർക്കും നല്ല വിളവ് നൽകട്ടെ, നല്ലൊരു.